നൗഫലാക്ക വൈരി.
ഓ സുഖം തന്നെയാടാ.
സുഖം.
പിന്നെ നിനക്ക് കല്യാണമൊക്കെ ആയെന്ന് പറഞ്ഞു.
കല്യാണമായി.
ആണേ?
ആ.
എവിടെന്നാ പെണ്ണ്?
പെണ്ണിവിടെ കോവളത്തുന്നു.
ശ്ശേ, ഇവിടെ നിനക്ക് സ്ത്രീധനമൊക്കെ നല്ല ഉണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു, ശരിയല്ലേ?
ആ. ഓ, സ്ത്രീധനം എന്ന് പറഞ്ഞാ ഒരു 2 ഏക്കർ സ്ഥലമുണ്ട്.
ഓ, രണ്ടേക്കർ സ്ഥലം
പിന്നെ ആ സിറ്റിക്കകത്ത് ഒരു 2 ചെറിയ കടമുറിയൊക്കെ ഉണ്ട്.
സിറ്റിക്കകത്താ?
ആ, ബിൽഡിങ്, ചെറിയ 2 ബിൽഡിംഗ് ഉണ്ട്.
ആ, പിന്നെ സ്വർണ്ണോ?
സ്വർണ്ണം ഒരു 101 പവൻ ഇട്ട് തരാമെന്ന് പറഞ്ഞു.
ഓ,
പിന്നെ ഞാൻ പറയണ ഒരു കാറ് അവരെടുത്തു തരാമെന്ന് പറഞ്ഞു.
നീ പറയണ കാറാ?
ആ, പറയണ ഒരു വണ്ടി എടുത്തു തരാമെന്ന് പറഞ്ഞു. ആ കല്യാണത്തിന് വന്നോ കേട്ടോ.
പിന്നെ ഓ, പിന്നെ വരായിരിക്കും.
തീർച്ചയായിട്ടും വന്നോ. ആ.
ഓ, സുഖമാണല്ലേ നിനക്ക്?
ഓ, അങ്ങനെ പോണ്.
ഓ, കല്യാണം സ്ത്രീധനമൊക്കെ ഒരുമാതിരി ഉണ്ടല്ലേ അപ്പോഴേ. ഓ, നമ്മള് പെണ്ണ് കെട്ടിയടാ.
പിന്നെ എല്ലാവരും തലവരല്ലേ ഏക്കാ.
ആ, അത് ശരിയാണ്. അപ്പൊ ഞാൻ പോട്ടാ.
ഓ, കല്യാണത്തിന് വന്നോ കേട്ടോ.
പിന്നെ എന്നാലും ഇത് വല്ലാത്തൊരു തലയിലെ വേദന.
ആ, പെണ്ണിന്റെ അച്ഛൻ വിളിക്കണം. ആ മാമാ,
ആ
സുഖമാണോ മാമാ? എന്തൊക്കെയായി കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ?
കല്യാണോ? കല്യാണമൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ ഒരു സുഹൃത്തുണ്ടല്ലോ, ഒരു നൗഫൽ, പുള്ളി എന്നെ വന്ന് കണ്ടായിരുന്നു.
എന്താണ്?
നിന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നീനൊക്കെ മുടങ്ങാതെ വെള്ളം അടിയുണ്ടല്ലേ? പിന്നെ ചീട്ടുകളി കൊള്ളാം. പിന്നെ അയാൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു.
എന്താണ്?
നിനക്ക് കെട്ടിത്തരുന്നതിനേക്കാൾ ഭേദം പെണ്ണിനെ കടലിൽ കൊണ്ടിടാനാ പറഞ്ഞേക്കണേ. ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കട്ടെ. മേലാൽ ഇങ്ങോട്ട് വിളിക്കരുത്, പറയാട്ടാ.
തെണ്ടി. നിങ്ങളെന്റെ കല്യാണം മുടക്കല്ലേ? വാ,
ആ അച്ഛ, എന്താ അസുഖം തന്നെ?
അതവിടെ ഇരിക്കട്ടെ. നിങ്ങളാ പെണ്ണിന്റെ അച്ഛനെ വിളിച്ചെന്തോന്ന് പറഞ്ഞത്?
ഞാനാ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പിന്നെ പെണ്ണിന്റെ അച്ഛനെ വിളിച്ചിരുന്നു.
അതെടാ, നീ അന്ന് ഈ ശ്രീനാഥിന്റെ കണക്കുകളെല്ലാം പറഞ്ഞില്ലേ, എന്റെ ചങ്ക് പൊട്ടും പോലെ ആയിപ്പോയടാ. ഈ 2 ഏക്കർ സ്ഥലം 101 പവനെന്നൊക്കെ പറയുമ്പോഴേ എനിക്ക് തീരെ സഹിക്കാൻ ഒത്തില്ലടാ. അതുകൊണ്ട് ഞാൻ വിളിച്ച് പറഞ്ഞാണ്.